നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ട് ആദ്യ വിവാദത്തിൽ വന്നിട്ടുള്ള ഒരു ആസാമിയെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ ആസാമിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോ വന്നിട്ടുണ്ട്. അതായത് ഉറങ്ങിക്കിടക്കുന്ന ഹിന്ദു സമൂഹത്തെ തട്ടി ഉണർത്തലാണ് ഇപ്പൊ ഈ ആസാമിയുടെ പണി. മുമ്പ് ഈ ഉറങ്ങിക്കിടന്ന ഹൈന്ദവ സമൂഹത്തെ തട്ടി ഉണർത്തിയിട്ടുള്ള ഒരു വിഷപ്പാമ്പിനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, നമ്മുടെ സ്വന്തം വിഷകല. അതിനുശേഷം വന്നിട്ടുള്ള പല വേട്ടാവളിയന്മാരും വേട്ടാവളിയത്തിമാരും കാലം കുറേയായിട്ട് ഇവിടുത്തെ ഹിന്ദു സമൂഹത്തെ ഉണർത്താൻ വേണ്ടി നടക്കുക. എന്നിട്ടും ഈ പറയപ്പെടുന്ന ആസാമിയും അല്ലെങ്കിൽ ഈ പറഞ്ഞ വിഷം ചീറ്റുന്ന വിഷപ്പാമ്പുകളൊന്നും ഇതുവരെ ഉണർന്നിട്ടില്ല എന്നുള്ളതാണ്. ഈ നമ്മുടെ കേരളത്തിൽ നല്ലവരായിട്ടുള്ള ഹൈന്ദവ മത സഹോദരങ്ങൾ അവര് ഇവിടുത്തെ മുസ്ലിങ്ങളുമായും ക്രൈസ്തവരുമായിട്ടൊക്കെ നല്ല സഹോദരങ്ങളെ പോലെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സുന്ദരമായിട്ടുള്ളൊരു നാടാണ് നമ്മുടെ സ്വന്തം കേരളം. കഴിഞ്ഞ ദിവസം ആലപ്പുഴ ജില്ലയിൽ മണ്ണഞ്ചേരി പഞ്ചായത്തിൽ വടക്കൻ ആര്യാട് എന്ന് പറയുന്ന ഒരു പ്രദേശം, ആ പ്രദേശത്ത് യാദൃച്ഛികമായിട്ട് ഞാൻ പോയപ്പോഴത്തേക്ക് ഞാൻ കണ്ടിട്ടുള്ള വളരെ സുന്ദരമായിട്ടുള്ള കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച. ഈ മുസ്ലിം പള്ളിയിൽ കഴിഞ്ഞ പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്, മുരുകന്റെ ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലെ പകൽപൂരം, ഏതാണ്ട് പത്ത് രണ്ടായിരത്തോളം വിശ്വാസികൾ പങ്കെടുക്കുന്ന പകൽപൂരം ഈ മസ്ജിദിന്റെ ഫ്രണ്ടിലൂടെയാണ് ഈ ഒരു പകൽപൂരം കടന്നു പോകുന്നത്. ആ സമയത്ത് അവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾ ആ വരുന്ന ഹൈന്ദവ മത വിശ്വാസികൾക്ക് സ്വീകരണം നൽകുകയും അവർക്ക് ശീതളപാനീയങ്ങൾ, മധുര പലഹാരങ്ങളൊക്കെ നൽകുന്ന ആ ഒരു സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ച. സത്യം പറഞ്ഞാൽ ഈ പറഞ്ഞു നടക്കുന്ന ആസാമിയെ പോലുള്ള വേട്ടാവളിയന്മാരൊക്കെ കാണണം. ഇവനെയൊന്നും സ്വാമി എന്നൊന്നും വിളിക്കാൻ കൊള്ളത്തില്ല. ഇവനൊക്കെ പച്ചയ്ക്ക് വർഗീയത പറയുന്ന വർഗീയവാദികളാണ് ഇവന്മാർ. ഈ ആസാമി പറയുന്നതും ആസാമിക്ക് നമ്മുടെ ഉസ്താദ് കൊടുക്കുന്ന ആ ഒരു മറുപടിയും നിങ്ങൾ ആരും കേൾക്കാതെ വെറുതെ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നമുക്ക് വീഡിയോ കാണാം.
കിണഞ്ഞു പരിശ്രമിക്കുന്ന സംഘടനകൾ ഈ നാട്ടിലുണ്ട് എന്ന് നിങ്ങൾ മറക്കരുത്. ഈ മലപ്പുറത്തല്ലേ നമ്മൾ ഇരിക്കുന്നത്. നിങ്ങളോട് ഞാൻ പറഞ്ഞു തരണമോ എന്താണ് ഈ നാട്ടിൽ നടക്കുന്നതെന്ന്? ഉണരൂ, ഉണർന്ന് പ്രവർത്തിക്കൂ, ചിന്തിക്കൂ. നാളത്തെ നമ്മുടെ ഭാവി ബംഗ്ലാദേശിലുള്ള ഹിന്ദുവിന്റെ ഭാവി ആകരുത്. പാകിസ്ഥാനിലുള്ള ഹിന്ദുവിന്റെ അവസ്ഥ ഈ കേരളത്തിൽ ഉണ്ടാകരുത്. ഈ ഭാരതത്തെ കട്ടിംഗ് സൗത്ത് എന്ന പേരിൽ തമിഴ്നാടും കേരളവും ആന്ധ്രയും മഹാരാഷ്ട്രയും അതുപോലെ തന്നെ ഗോവയും തെലങ്കാനയും ഒക്കെ ചേർത്തുകൊണ്ട് രണ്ടായി മുറിക്കുവാനുള്ള പരിശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ആകുമ്പോൾ ഭാരതത്തെ ഇസ്ലാമിക രാഷ്ട്രമാക്കി പ്രഖ്യാപിക്കുമെന്നുള്ള പ്രഖ്യാപനം നടക്കുന്നു. ഞാനല്ല ഇത് പറയുന്നത്, പലരും പല വേദികളിൽ നിന്നെന്ന് പറയുന്നു. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ പേരിൽ പ്രവർത്തിക്കുന്ന സംഘടനയുടെ നേതാക്കന്മാർ പറയുന്നു, മതമാണ്, മതമാണ്, മതത്തിന് വേണ്ടിയാണ് ഞങ്ങളുടെ പാർട്ടി എന്നാണ്. ഞങ്ങൾക്ക് ഏഴ് മന്ത്രിമാർക്കുള്ള അവകാശമുണ്ട്, ഉപമുഖ്യമന്ത്രി ഞങ്ങളുടെ പാർട്ടി തന്നെ പെട്ട ആൾ തന്നെ ആകണം. ഇതൊക്കെ പറഞ്ഞ് മുമ്പോട്ട് പോകുമ്പോൾ പൊട്ടന്മാരാണോ ഇവിടുത്തെ ഹിന്ദുക്കൾ? പൊട്ടന്മാരാണോ? ബുദ്ധിയിലെന്നാണോ ഇവരൊക്കെ വിചാരിക്കുന്നത്? ചിന്തിക്കൂ. നമ്മുടെ അനന്തര തലമുറ നിങ്ങളുടെ നിങ്ങളുടെയൊക്കെ അധ്വാനത്തിന്റെ ഫലം അനുഭവിക്കണമെങ്കിൽ, നിങ്ങളൊക്കെ കഷ്ടപ്പെട്ട് സമ്പാദിച്ചവർ അനുഭവിക്കണം എങ്കിൽ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഈ ഭാരതത്തിലെ ജനാധിപത്യം നിങ്ങളെ സംരക്ഷിക്കും, നിങ്ങളുടെ മക്കളെ സംരക്ഷിച്ചുകൊള്ളും. ഭാരതത്തിന്റെ ഭരണഘടനയുടെ ആനുകൂല്യങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് കിട്ടും. ഇവിടുത്തെ സുപ്രീം കോടതി മുതൽ താഴോട്ടുള്ള കോടതികൾ അവർക്ക് വേണ്ടി നിൽക്കും എന്ന് ആരും വിചാരിക്കേണ്ട. കാരണം ഈ കോടതിയൊക്കെ പോകും. ഇവിടെ വരാൻ പോകുന്നത് ശരീഅത്ത് കോടതിയാണെന്ന് അവർ പറയുന്നു. അത് വേണമോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിക്കൂ. ഇവിടെ വരാൻ പോകുന്നത് മതാധിഷ്ഠിത രാഷ്ട്രമാണെന്ന് അവർ പറയുന്നു. ഞാനല്ല. വേണമോ വേണ്ടയോ, അതിനവസരം കൊടുക്കണമോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിക്കൂ.
ഈ കാഷായ വസ്ത്രം ധരിച്ച ഈ ആസാമി ഉണ്ടല്ലോ, ഇവനെ ഒന്നും സ്വാമി എന്നൊന്നും വിളിക്കരുത്. പച്ച വർഗീയതയാണ് ഈ വേട്ടാവളിയൻ ആ പാവം പിടിച്ച വിശ്വാസികളുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഇങ്ങനെ മൈക്ക് കെട്ടി വെച്ചിട്ട് ഇങ്ങനെ ഘോരഘോരം ഛർദ്ദിച്ചു കൊടുക്കുന്നത്. ഇവനെയൊക്കെ തൂക്കിയെടുത്ത് അകത്താക്കാനായിട്ടുള്ള നിയമ സംവിധാനങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ ഇല്ലാണ്ടായി പോയി എന്നുള്ളൊരു ഗതികേടുള്ളൂ. നിങ്ങൾ പിന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ഒരു മതസൗഹാർദ്ദത്തിന്റെ ഇത് ഈ ഒരു വീഡിയോ ഇതുപോലുള്ള ആസാമികളൊക്കെ ഒന്ന് കാണട്ടെ, കാണ്. എന്നിട്ട് നമുക്ക് ഉസ്താദ് കൊടുക്കുന്ന മറുപടിയും കൂടെ ഒന്ന് കേൾക്കാം.
ആര്യാട് ജുമാ മസ്ജിദ് ശ്രീ ഷൺമുഖവിലാസം ക്ഷേത്രയോഗത്തിന്റെ പകൽപൂരത്തിന് തന്ന ഈ ഇതിനുള്ള എല്ലാ നന്ദിയും കടപ്പാടും ഇതിന്റെ ഭാരവാഹികൾക്കും പ്രവർത്തകർക്കും മൊത്തം സമുദായത്തിനും ഞങ്ങൾ നൽകും.
അൻസാരി ഉസ്താദ് കൊടുക്കുന്ന മറുപടിയില്ലേ, അതും കൂടെ ഒന്ന് കേട്ടോ.
കിണഞ്ഞ് പരിശ്രമിക്കുന്ന സംഘടനകൾ ഈ നാട്ടിലുണ്ട് എന്ന് നിങ്ങൾ മറക്കരുത്. ഈ മലപ്പുറത്തല്ലേ നമ്മൾ ഇരിക്കുന്നത്. നിങ്ങളോട് ഞാൻ പറഞ്ഞു തരണമോ എന്താണ് ഈ നാട്ടിൽ നടക്കുന്നതെന്ന്? ഉണരൂ, ഉണർന്ന് പ്രവർത്തിക്കൂ, ചിന്തിക്കൂ. നാളത്തെ നമ്മുടെ ഭാവി ബംഗ്ലാദേശിലുള്ള ഹിന്ദുവിന്റെ ഭാവി ആകരുത്. പാകിസ്ഥാനുള്ള ഹിന്ദുവിന്റെ അവസ്ഥ ഈ കേരളത്തിൽ ഉണ്ടാകരുത്.
നമ്മുടെ പള്ളിയുടെ അയൽവാസിയായ സഹോദര സമുദായത്തിൽപ്പെട്ട ഒരു ചേച്ചിയുടെ മകള് കിഡ്നി സംബന്ധമായ പ്രതിസന്ധി കാരണം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചികിത്സക്ക് പണമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ മുമ്പിൽ അഭ്യർത്ഥനയ്ക്ക് വേണ്ടി വന്നിട്ടുണ്ട്. പോകുന്ന ആളുകളെല്ലാം ഒരാളും ഉപേക്ഷ വിചാരിക്കരുത്. കയ്യിലുള്ളത് അവരെ കൊടുത്ത് സഹായിക്കണം. നമ്മുടെ ഇന്നത്തെ ടോപ്പിക് ഇതാണ്. ഏത് മനുഷ്യന്റെയും പ്രശ്നങ്ങളും പ്രതിസന്ധികൾക്കും നമ്മളൊരു തണലാകുന്നുവോ എഴുപത് കൊല്ലം പള്ളിയിൽ ഇഅ്തികാഫിന്റെ കൂലി കിട്ടുമെന്ന് ആദരവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആ എഴുപത് കൊല്ലത്തെ ഇഅ്തികാഫിന്റെ കൂലി കിട്ടാൻ വേണ്ടി നിങ്ങളുടെ കയ്യിലുള്ള അള്ളാഹു നിങ്ങൾക്ക് തന്ന നിഅമത്തിൽ ഒരു വിഹിതം നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട ആ കുട്ടിയുടെ കിഡ്നി അതിന്റെ ഡയാലിസിസ് സംബന്ധമായ ചികിത്സയ്ക്ക് വേണ്ടി നിങ്ങൾ കൊടുക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
എല്ലാ ഹിന്ദുക്കളും ഉണർത്തിക്കും, മുഴുവൻ ഹിന്ദുക്കളും ഉണർത്തിക്കും. അപ്പോഴും ഒരു കാര്യം വിചാരിക്കണം, നിങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഹിന്ദുക്കളല്ലാത്ത പാവപ്പെട്ട അനേകായിരം വരുന്ന ഹിന്ദുക്കൾ പള്ളിമുറ്റത്താണ്. ഇത് കൊടുത്തിട്ട് പറയില്ല. മനുഷ്യൻ അവൻ അനുഭവിക്കുന്ന പ്രതിസന്ധിയും പ്രശ്നങ്ങളും മനസ്സിലാകാത്ത നിങ്ങളൊക്കെ പോലുള്ള ആളുകൾ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന മനുഷ്യരോട് പറഞ്ഞു കൊടുക്കുന്നത് മുസ്ലിങ്ങളെ സൂക്ഷിക്കണം, മലപ്പുറം സൂക്ഷിക്കണം. ഇപ്പൊ മനുഷ്യന്റെ പ്രശ്നം അതല്ല സ്വാമി. മനുഷ്യന്റെ പ്രശ്നം എന്നുള്ളത് വിശപ്പ്, കടം, രോഗം, ഇങ്ങനെ തുടങ്ങി നൂറായിരം പ്രശ്നങ്ങളാണ് മനുഷ്യൻ അനുഭവിക്കുന്നത്. അതിനിടയിലാണ് നിങ്ങൾ മുസ്ലിം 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 എന്ന് രാവിലെ മുതൽ ഇറങ്ങുന്നത്. ഇത് കണ്ട, ഇതെന്റെ ഭരതമോള്. നിങ്ങൾക്ക് ഞാൻ പലപ്പോഴും എന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അറിയാം. ഇത് കണ്ട, ഈ വീട് കണ്ട നിങ്ങൾ, ഇതെന്റെ ഭരതമോളെ വീടാ. ഇതിനകത്ത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഫണ്ട് തന്നിരിക്കുന്നത് മുസ്ലിങ്ങളാണ്.
ആ കുട്ടിയുടെ പിതാവ് മരണപ്പെട്ടു പോയി, കടം കാരണം മരണപ്പെട്ടു പോയാൽ അവിടെ അമ്മ നമ്മളെ വന്ന് കാണുകയും അത് സംബന്ധിയായുള്ള പ്രശ്നങ്ങൾ മുഴുവൻ പറയുകയും സമൂഹത്തോട് അല്ലെങ്കിൽ പ്രത്യേകിച്ച് പള്ളിയിലടക്കം പിരിവ് നടത്തിയിട്ടാണ് അവരുടെ ഈ വീട് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പൂർത്തിയാകാറായി. നിങ്ങൾക്കിപ്പോഴിതേ പറയാനുള്ള, നിങ്ങൾക്ക് ഇതേ സംസാരിക്കാനുള്ള, മനുഷ്യർക്ക് മടുക്കുന്നില്ലേ? മനുഷ്യർക്ക് വെറുപ്പ് തോന്നില്ലേ? ഈ വെറുപ്പിന്റെ അധ്യായങ്ങളും ഈ വെറുപ്പിന്റെ അധ്യാപനങ്ങളും തന്നെ ഈ സമൂഹത്തോട് പറഞ്ഞതിൽ എന്ത് ഗുണം? എത്ര ഹിന്ദുക്കൾ ഇതുപോലെ പ്രതിസന്ധി അനുഭവിക്കുന്ന മുസ്ലിമുകളുണ്ട്. മുസ്ലിങ്ങളും ഇല്ലെന്നല്ല പറഞ്ഞു. ഈ നാടെന്ന് പറഞ്ഞാൽ ക്ഷേത്രോത്സവം കഴിഞ്ഞ് ബാക്കി വന്ന പൈസ കൊണ്ട് മുസൽമാന്റെ കടം തീർത്ത നാടായത്. പള്ളിക്കമ്മിറ്റി അമ്പലക്കമ്മിറ്റിയും കൂടെ ചേർന്ന് കിഡ്നി രോഗിക്ക് വേണ്ടി പിരിവ് നടത്തിയ നാടായത്. അങ്ങനെ നൂറായിരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ദിനംപ്രതി നടക്കുന്നു. അതുകൊണ്ട് എൻ്റെ സ്വാമിയോട് എനിക്ക് പറഞ്ഞു, സ്നേഹത്തെ പറഞ്ഞു, നിങ്ങൾ കുംഭമേള തുടങ്ങിയപ്പോൾ തന്നെ ആരാണ്ടൊക്കെ അച്ഛനും വാപ്പാക്കൊക്കെ വിളിക്കുന്നുണ്ട്. കുംഭമേള തീർന്നപ്പോഴും ഇങ്ങനെ വിളിക്കും. ഒരു ഭാഗത്ത് ശോഭ സുരേന്ദ്രൻ പറഞ്ഞ് വളരെ മനോഹരമായി യു യു പിയിൽ നടന്നതിനെക്കാട്ടി മനോഹരമായി കുംഭമേള മലപ്പുറം ജില്ലയിൽ തിരുനാവായി നടന്നു. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ആദ്യഘട്ടത്തിൽ തടസ്സമുണ്ടാക്കിയതൊക്കെ ഗവൺമെന്റ് നിയമപരമായ പ്രശ്നങ്ങളല്ലേ, ഗവൺമെന്റ് ഭാഗത്തുനിന്നുള്ള തടസ്സമല്ലേ? എന്നിട്ട് മുസ്ലിങ്ങളെ പറഞ്ഞു. എന്നിട്ടും നിങ്ങൾ പറഞ്ഞ് കുംഭമേളയിൽ ഇടതിനും വലതിനും വരാതിരുന്നത് ജിഹാദികൾ കാരണമാണ്. ഇതൊക്കെ കേട്ടിട്ട് ഞങ്ങൾക്ക് രോമത്തിന്റെ വില പോലും ഞങ്ങൾ തരത്തില്ല. പിന്നെ നിങ്ങൾ ഈ കിടന്ന് കഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഈ നലം നരമ്പ് വലിഞ്ഞു മുറുകുന്നല്ലാതെ ഇവിടെ ഒരു മുസൽമാനും ഇതൊന്നും കേട്ടിട്ട് തുള്ളാനും പിടിക്കാനൊന്നും വരത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഞങ്ങൾക്ക് വേറെ പണിയുണ്ട്, ഞങ്ങൾക്ക് നൂറായിരം കാര്യങ്ങൾ വേറെയുണ്ട്. എന്തുകൊണ്ടാണ് ഈ സമൂഹം ഇങ്ങനെ അധപ്പതിച്ച് പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ് കാരണം. ഇതൊറ്റ കാരണം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു സമൂഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നില്ല. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെക്കുറെ ഇപ്പൊ ശശികല ടീച്ചർ അടക്കം പറഞ്ഞില്ലേ, ഒരു റമദാൻ വരുമ്പോൾ തന്നെ മുസ്ലിം സമൂഹത്തിന് എത്ര എത്ര ലക്ഷം രൂപ, എത്ര കോടി രൂപയുടെ സക്കാത്ത് ഫണ്ടാണ് ഇവിടെയുള്ള നിർധനരായ ആളുകളുടെ കയ്യിലേക്ക് എത്തുന്നത്. പലതരത്തിലും മുസൽമാന്റെ ഏതൊരു ആഘോഷത്തിലും അപരന്റെ അപരനൊരു ആശ്വാസം നൽകുന്നുണ്ട്. നിങ്ങളുടെ ആഘോഷങ്ങളെ നമ്മൾ ഹനിക്കുക ആക്ഷേപിക്കുക ഒന്നുമില്ല, നിങ്ങൾ മനോഹരമായിട്ട് നടത്തില്ലോ. ഈ മുസൽമാന്റെ ആഘോഷത്തെ കുറിച്ച് പറയാം, മുസൽമാന്റെ ആഘോഷങ്ങളിലെല്ലാം അപരനൊരു ആശ്വാസം ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞോട്ടെ, ഇപ്പം നോമ്പ് വരാൻ പോവാണ്. എൻ്റെ നാട്ടിൽ കുമ്പളത്തെ സീൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ റമദാന് തൊട്ട് മുമ്പ് തന്നെ എൻ്റെ നാട്ടിലുള്ള, അവിടെ ഹിന്ദുവുണ്ട് മുസൽമാനുണ്ട്, കൂടുതൽ മുസ്ലിങ്ങളാണ്, എന്നാലും ഹിന്ദുക്കളുമുണ്ട്, ഹിന്ദു സഹോദരന്മാർ ധാരാളമുണ്ട്. അവരുടെ അടക്കം വീടുകളിലേക്ക് മുപ്പത് ദിവസം സമൃദ്ധമായി കഴിക്കാനുള്ള ഭക്ഷ്യവിഭവങ്ങൾ ആ വീട്ടിലെത്തിക്കും, നേരത്തെ എത്തിക്കും. ഒരു ചാക്ക് പഞ്ചസാരയോ അല്ലെങ്കിൽ അര ചാക്ക് പഞ്ചസാരയോ ഒരു പാക്കറ്റ് തേയിലൊന്നുമല്ല, മുപ്പത് ദിവസം കംപ്ലീറ്റ് കഴിക്കാനുള്ള മുഴുവൻ വിഭവങ്ങളും. ഇപ്പം ഞങ്ങളുടെ പെരുന്നാൾ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, പെരുന്നാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിലൊന്ന് ഒരു മുസൽമാൻ മുപ്പത് ദിവസം നോമ്പ് പിടിച്ചും ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഫിത്ർ സക്കാത്ത്. അവിടുത്തെ പ്രധാനപ്പെട്ട ഭക്ഷ്യവസ്തു പാവപ്പെട്ടവന് കൊടുക്കണം, അർഹതപ്പെട്ട പാവപ്പെട്ടവർക്ക് കൊടുക്കണം. ആഘോഷത്തിൽ അപരന് ആശ്വാസമായി. ഇനി ബലിപെരുന്നാൾ വരുമ്പോഴോ മൃഗത്തിൻ്റെ ചോര അറുത്ത് ദൈവത്തെ പ്രീതിപ്പെടുത്തുകയല്ല, അതിൻ്റെ മാംസം മനുഷ്യരിലേക്ക് എത്തുകയാണ്, അത് ആഹരിക്കാൻ കൊടുക്കുകയാണ്. ഇതാണ് മുസൽമാൻ ആഘോഷം. ഈ കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്താലും നമുക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങൾ ചെയ്യുക, നിങ്ങൾ പ്രവർത്തിക്കുക, നിങ്ങൾ ആഘോഷിക്കുക. അതിൻ്റെ പേരിൽ മറ്റൊരുത്തൻ്റെ തോളെ കയറിയിട്ട് അതിന് ജനങ്ങളൊക്കെ അംഗീകാരം കിട്ടാനും അറിയപ്പെടാനും ശ്രമിക്കരുത്. തോറ്റുപോകും. കാരണം അതിൻ്റെ ഇപ്പുറത്ത് നിൽക്കുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വിശാലമായ ആശയവും മനുഷ്യർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ആശയമാണ് മനസ്സിലാക്കുക. അതിനെ തോൽപ്പിക്കാൻ പാടാ സമയം.
ഓക്കെ അല്ലേ?
അപ്പോൾ ഹിന്ദുവിനെ ഉണർത്താൻ നടക്കുന്ന ഈ വേട്ടാവളിയൻ സ്വാമി ഇതുവരെ ഉണർന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് നമുക്ക് തോന്നുന്നത് അല്ലേ? അതായത് ഈ മലപ്പുറത്ത് കുംഭമേള നടക്കുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാർ പരമായിട്ട് ആ സ്ഥലത്ത് കുറെ ഇഷ്യൂസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഈ വേട്ടാവളിയൻ ആദ്യം വന്നിട്ട് അവിടുത്തെ മുസൽമാന്റെ തന്തയ്ക്കൊക്കെ വിളിച്ചത് നിങ്ങൾ കേട്ടണമല്ലോ. ഇതേ ഭാഷയിൽ തന്തയ്ക്ക് വിളി കേൾക്കാൻ അർഹതപ്പെട്ടവരെ നമുക്ക് അങ്ങനെ വിളിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? അപ്പം അതിന് പോലും യോഗ്യതയില്ലാത്ത, ആരാണെന്ന് പോലും അറിയാത്ത ഇതുപോലുള്ള മരവാണങ്ങൾക്കൊക്കെ നമ്മളിനി എങ്ങനെയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ മറുപടി കൊടുക്കേണ്ടത്? ഹിന്ദു ഉണരൂ, ഹിന്ദു ഉണരൂ, അങ്ങനെ കുറെ നാളായിട്ട് ഉണർത്തി ഉണർത്തി ഇവരെല്ലാം ഉറങ്ങിപ്പോയി എന്നുള്ളതാണ്. ഇവിടുത്തെ ഹിന്ദുക്കളൊക്കെ നല്ല ഉണർന്ന് തന്നെ പ്രവർത്തിക്കുന്നവരാ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ കാണിച്ച ഒരു വീഡിയോയിൽ ഒരു ഹൈന്ദവ സഹോദരൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ആ മസ്ജിദിനും ആ മസ്ജിദിലുള്ള ആളുകൾക്കും ഇവിടുത്തെ മുഴുവൻ സമുദായത്തിനും നന്ദി പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഇത് തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാലാകാലങ്ങളായിട്ട് നമ്മൾ ഈ കേരളത്തിൽ കണ്ടുപിടിക്കുക. പിന്നെ മലപ്പുറം എന്ന് കേൾക്കുമ്പോഴും മുസൽമാൻ എന്ന് കേൾക്കുമ്പോഴത്തേക്കും വിരളി പൂള്ളുന്ന ഇതുപോലത്തെ ചില വേട്ടാവളിയന്മാർ നമ്മുടെ നാടിന്റെ ശാപമാണ്. നമ്മൾ നിവൃത്തിയില്ല. എന്തായാലും നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും. ബൈ.